കടങ്ങോട് പഞ്ചായത്തിൽ കോൺഗ്രസ് പ്രതിനിധീകരിക്കുന്ന പതിനെട്ടാം വാർഡിലും ജൽജീവൻ പദ്ധതിയുടെ മണ്ണ് ഉപയോഗിച്ച് നിലം നികത്തിയതായി പരാതി.
കോൺഗ്രസ് മെമ്പർ സൈബുന്നിസ ഷറഫുവിന്റെ വാർഡിലാണ് നിലം നികത്തിയിട്ടുള്ളത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃഷി ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് സി പി എം മെമ്പറായ ബീന രമേശിന്റെ ഒത്താശയോടെ പള്ളിമേപ്പുറത്ത് സി പി എം നേതാവിന്റെ നിലം നികത്തിയെന്നാരോപിച്ച് സൈബുന്നിസ ഷറഫുവിന്റെയും ഭർത്താവായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫുവിന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സി പി എം പതിനെട്ടാം വാർഡിലെ നിലം നികത്തലിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതേസമയം, പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം സ്ഥലം ഉടമയുടെ അനുമതി പത്രം വാങ്ങിയാണ് മണ്ണ് സംഭരിച്ചതെന്നും പറമ്പായി കിടക്കുന്ന സ്ഥലം നിലമാണെന്ന് അറിയില്ല എന്നും വാർഡ് മെമ്പർ സൈബുന്നിസ ഷറഫു പറഞ്ഞു.
പതിനെട്ടാം വാർഡിൽ താമസിക്കുന്ന വ- വിജയേട്ടനെ അടുത്ത് പോവുകയും ഏഹ് ജൽജീവന്റെ ഓവർസിയർ സിനി എന്ന് പറഞ്ഞ മാഡത്തിനായി പോയിട്ട് ഏഹ് വിജയേട്ടനെ കണ്ടു. അവരുടെ ഏഹ് സമ്മതപ്രകാരം അവരെയൊക്കെ ഒന്ന് ലെറ്റർ മേടിച്ച് പത്ത് എട്ട് ഏഹ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ലെറ്റർ മേടിച്ചേക്കണത്. അത് പ്രകാരമാണ് ഇവിടെ മണ്ണിട്ടിരിക്കുന്നത്. അതിന് പതിമൂന്നാം തീയതി നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് ലെറ്ററും അവിടെ കൊടുത്തിട്ടുണ്ട്, അവരുടെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. ആ, അത് പ്രകാരമാണ് ഇവിടെ മണ്ണിട്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇതിങ്ങനെ വിവാദം ഉണ്ടായപ്പോ ഇത് നമ്മളിപ്പോ അവരിനായിട്ട് സംസാരിക്കുകയും എ ഇക്ക് വിളിച്ചിട്ട് പെട്ടെന്ന് മണ്ണ് ഇവിടുന്ന് എടുക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ലേലം ഏഹ് ഉറപ്പിക്കാന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഞങ്ങളോട് പറഞ്ഞ പ്രകാരം ഇത് നെ- വയലാണോന്നും പറഞ്ഞിട്ടില്ല, പറമ്പാണോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പ്രൈവറ്റ് വ്യക്തിയുടെ ഏഹ് പിന്നെ പറമ്പില് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സമ്മതപ്രകാരം ഇത് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ തരം തിരിച്ചിട്ടൊന്നും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല.
C C T V news, Erumapetty.